ശ്രദ്ധേയങ്ങളായ നിരവധി സിനിമകൾ malayalam ത്തിന് സംഭാവന ചെയ്ത സംവിധായകനാണ് KG George. അദ്ദേഹത്തിൻ്റെ മേള, യവനിക, ആദാമിൻ്റെ വാരിയെല്ല്, ഇലവങ്കോട് ദേശം തുടങ്ങിയ സിനിമകളിൽ mammootty ശ്രദ്ധേയങ്ങളായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. മേളയിലെ സർക്കസ് അഭ്യാസിയായ വിജയൻ, യവനികയിലെ പോലീസ് ഇൻസ്പെക്ടർ ജേക്കബ് ഈരാളി തുടങ്ങിയ കഥാപാത്രങ്ങൾ അഭിനേതാവെന്ന നിലയിൽ ചുവടുറപ്പിക്കുവാൻ mammootty യെ ഏറെ സഹായിച്ചിട്ടുമുണ്ട്. ഒരു അഭിനേതാവെന്ന നിലയിൽ mammootty യെക്കുറിച്ച് KG George പറയുന്നത് ഇങ്ങനെ: ഒരു സാധാരണ ഗ്ലാമർ നടൻ്റെ പ്രായപരിധി കഴിഞ്ഞിട്ടും mammootty നിലനിൽക്കുന്നത് ശരിയായ കച്ചവടതന്ത്രങ്ങൾ കൊണ്ടാണ്. ഈ രംഗത്ത് നിലനിൽക്കാൻ എന്തെല്ലാം ചെയ്യണമെന്ന് അദ്ദേഹത്തിനറിയാം. മറ്റാരെയും ദ്രോഹിച്ചുകൊണ്ടല്ല അദ്ദേഹം അത് ചെയ്യുന്നത്. mammootty malayalam സിനിമയിലെ വലിയൊരു കച്ചവട ചരക്കായി മാറുവാൻ കാരണമായത് അദ്ദേഹത്തിൻ്റെ ഇത്തരം നിതാന്തമായ പരിശ്രമങ്ങളാണ്. ഒരു ഫിലിം മേക്കർ എന്ന നിലയിൽ malayalam സിനിമയിൽ താൻ അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന രണ്ടു പേരാണുള്ളത്. ഒരാൾ mammootty യും മറ്റേത് adoor gopalakrishnan ഉമാണ്. ഈ രണ്ടുപേരും ഉണ്ടാക്കിയിട്ടുള്ള നേട്ടങ്ങൾക്ക് പിന്നിൽ അടിസ്ഥാനപരമായ സത്യസന്ധതയും അസാമാന്യമായ അച്ചടക്കവുമാണ് ഉള്ളതെന്ന് താൻ വിശ്വസിക്കുന്നതായും KG George പറയുന്നു.